പാൽനിലാവിന്റെ ശോഭയിൽ നീ വന്നു പാതി വിരിഞ്ഞൊരു മുല്ലമൊട്ടായി, പുലകാലെ വിരിയുന്ന താമരപ്പൂവായി പുത്തനുണർവുമായോടിയെത്തി. ആരോരുമറിയാതെ അന്തരാത്മാവിലെ ആത്മസഖിയായി നീ അണഞ്ഞു. ആദ്യാനുരാഗത്തിൻ നീർമണി മുത്തുകൾ.
ഇന്ന് ഈ ഹാളിൽ സമ്മേളിച്ചിരിക്കുന്നതിൻ്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം ഒരു അനുഗ്രഹീത സാഹിത്യകാരി എഴുതിയ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശന ചടങ്ങിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ചടങ്ങിൽ ആയിരിക്കുമ്പോൾ ഒത്തിരിയേറെ ആളുകൾ ആഗ്രഹിച്ച് അവര് താല്പര്യപ്പെട്ട് വായിക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് പുസ്തകങ്ങളാണ് ഇവിടെ പ്രകാശനം ചെയ്യുന്നത്.
ഷീല ടീച്ചറിനെ സംബന്ധിച്ച് ടീച്ചറായതിനു ശേഷം ഏതാണ്ട് 2005 മുതലാണ് ടീച്ചർ കഥകളും കവിതകളും എല്ലാം എഴുതാനായിട്ട് തുടങ്ങിയത്. കാരണം മനസ്സിൽ നമുക്ക് ദുഃഖങ്ങളുണ്ടാകാം, സന്തോഷമുണ്ടാകാം, സങ്കടം ഉണ്ടാകാം, എല്ലാം ഉണ്ടാകും. പക്ഷെ അതെല്ലാം നമുക്ക് എല്ലാവർക്കും പുസ്തക രൂപത്തിൽ എഴുതാനായിട്ട് സാധിക്കില്ല. പക്ഷെ അത് കവിഭാവന മനസ്സിലുള്ളവർക്ക് മാത്രമേ ഉള്ളൂ. ആ ഹൃദയത്തിൽ നിന്ന് നിർഗളിക്കുന്ന വാക്കുകളാണ് ആ പുസ്തക രൂപത്തിൽ ആ പുസ്തകത്തിലേക്ക് തൂലിക ചലിപ്പിച്ച് എഴുതാനായിട്ട് സാധിക്കുന്നത്. എല്ലാവരും വിചാരിക്കും എഴുതാൻ സാധിക്കുന്നു, പക്ഷെ ആർക്കും അത് വളരെ ചുരുക്കം ചിലർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ.
ടീച്ചർ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത കാലം കഴിഞ്ഞു. ഇനി ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യേണ്ട ഒരു കാലത്താണ്. കാരണം ഇനിയിപ്പോ ആരോടും മറുപടി പറയേണ്ടതില്ല, തനിക്ക് ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യാം. കൂടാതെ ഇതൊരു വലിയ അടയാളപ്പെടുത്തലാണ്. 5 പുസ്തകങ്ങളാണ് ടീച്ചറിന്റെ പുറത്തിറങ്ങിയത്. ടീച്ചറിന് കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മളൊക്കെ നാട്ടിൽ നിന്ന് മാറിയിട്ട് പോകേണ്ടി വരും. സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള അഭിജ്ഞരും അമർന്നുപോയി കാലജഗ വിഭ്രമത്തിന് കീഴിൽ നമുക്ക് പിന്നെ എന്ത് ശങ്ക, മാറ്റമൊന്നുമില്ലത്. ഒരിക്കലും ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞ് നാം ഇരിക്കണം. വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാം. തിരിച്ചു പിന്നെ വരില്ലാത്ത യാത്രയാണതാകയാൽ ത്യജിക്കണം കരത്തിലുള്ളതൊക്കെ നാം അതിർത്തി. തീർച്ചയായിട്ടും നമ്മളൊക്കെ ഒരു സമയം കഴിയുമ്പോൾ യാത്രയാണ്, വിളിക്കുമ്പോൾ പോയേ പറ്റൂ. പക്ഷേ അതിനുശേഷം എത്ര കാലം നമ്മൾ ഇവിടെ നിന്ന് ജീവിക്കണം എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ ഉണ്ടായിരുന്ന കാലത്ത് പ്രവർത്തികളാണ്.
ആ കാലത്തെ പ്രവൃത്തികളാണ് നമ്മളെ പിന്നീട് എത്ര കാലം ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത്. തീർച്ചയായിട്ടും പുസ്തകങ്ങൾ അക്ഷരങ്ങൾ ക്ഷരമില്ലാത്തതാണ്, നാശമില്ലാത്തതാണ്.
ഷീല ടീച്ചറിന്റെ പുസ്തകത്തിന് അവതാരികയും വേണ്ട, പഠനവും വേണ്ട. അവതാരികയും പഠനമൊക്കെ ഈ പുസ്തകത്തിന് അധികപ്പറ്റാണ്. കാരണം എന്താണ്? നമ്മുടെ ആ വായനാക്ഷമത ആദ്യ പുറം തൊട്ട് അവസാനം പുറം വരെ ലളിതമായി ഹൃദ്യമായി മുന്നോട്ട് പോകത്തക്ക തരത്തിലുള്ള ഒരു രചനാ ചാതുര്യം അത് അധ്യാപന രംഗത്ത് നേടിയെടുത്തതാണ്. ഇവിടെ കൂടിയിരിക്കുന്ന കൂടുതൽ പേരും അധ്യാപകരാണ്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ ശ്രദ്ധേയമായ സേവനം കാഴ്ചവെച്ചിട്ട് സർവീസിൽ നിന്ന് വിരമിച്ചിട്ടുള്ള പ്രിയപ്പെട്ടവരുമുണ്ട്. എനിക്ക് തോന്നുന്നു നളചരിതമാട്ടകൃതിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വെള്ളം മൊത്തം കുത്തി ഒലിച്ചു പോയിട്ട് പിന്നെ ചിറ കെട്ടിയിട്ട് എന്തു കാര്യം, പാദസാം രജയം വാർത്തൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗമെന്നടോ. അതായത് എനിക്ക് പറയാനുള്ളത് റജിമാഷ് പറഞ്ഞൊരു കാര്യം തന്നെയാണ്. നമ്മുടെ മനസ്സിൽ, നിങ്ങളുടെ എല്ലാം മനസ്സിൽ തിളങ്ങുന്ന കുറെ ഓർമ്മകളും ചിന്തകളും ഒക്കെയുണ്ട്, ജീവിത അനുഭവങ്ങളുണ്ട്. ഈ അനുഭവങ്ങൾ പകർത്താനുള്ള ഏറ്റവും സുന്ദരമായൊരവസരമാണ് ഈ സർവീസിൽ നിന്ന് വിരമിച്ചു പോകുന്ന കാലം.
സ്നേഹതീരം പുസ്തകം പ്രകാശിപ്പിച്ചതായി അറിയുന്നു. ലോക സാഹിത്യത്തെ സംബന്ധിച്ച് വലിയ മാറ്റങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് സ്ത്രീ എഴുത്തുകാർ വിവിധ ജെൻഡറുകളിൽ വിവിധ ഇടങ്ങളിൽ ആഫ്രോ അമേരിക്കൻ കവിതകൾ, ബ്ലാക്ക് പോയട്രി എന്നൊക്കെ പറഞ്ഞ പല രീതിയിൽ കവിതയും കഥയും നോവലും അല്ലാതെ അനുഭവങ്ങളും ആ പുസ്തകങ്ങളൊക്കെ ലോകത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അക്കാലത്താണ് ഷീല ടീച്ചറുടെ ഈ പുസ്തകം ഉണ്ടാവുന്നത്. പക്ഷേ മലയാളിക്ക് മാത്രം ഒരു പ്രശ്നമുണ്ട്. മലയാളി ഇപ്പോഴും പാരമ്പര്യത്തെ, പഴമയെ വീണ്ടും വീണ്ടും ഉള്ളിലിട്ട് ഈ ഗൃഹാതുരത്വം ഏമ്പക്കം വിട്ട് രസിക്കുന്ന ഒരാൾക്കാരായി മലയാളി മാറി.
യഥാർത്ഥത്തിൽ തേൻ കുടിക്കാൻ വരുന്ന ഒരു പക്ഷിയുടെ മനോഭാവത്തോടു കൂടിയാണ്. എനിക്ക് ഈ സംസാരിക്കുന്ന ഒരു വൈഭവം കുറവുള്ള വ്യക്തിയാണ്. എന്തെങ്കിലുമൊക്കെ എഴുതും, സംസാരിക്കാനുള്ള വൈഭവം കുറവാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് പുറത്തു വന്നിരിക്കുക, ഇവരുടെ മധുരമായ തേൻ സമാനമായ വാക്കുകൾ കേൾക്കുക, ശ്രീ റജികുമാർ സാറിൻ്റെ, ആനന്ദ് സാറിൻ്റെ, സത്യൻ മുതലാളിൻ്റെ ഇങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുക എന്ന് പറയുന്നത് തന്നെ എൻ്റെ മനസ്സിന് വലിയ സന്തോഷവും സംതൃപ്തിയൊക്കെയാണ്. എൻ്റെ ഉദ്ദേശം ലക്ഷ്യം അതാണ്.
ഒരു അനുവാചകൻ, ഒരു വായനക്കാരന്റെ മനസ്സിനെ പ്രഫുല്ലമാക്കുന്ന ഒരു സ്ഫുലിംഗം എഴുതി അവർക്ക് കൊടുക്കാൻ കഴിയുമ്പോഴാണ് ആ സാഹിത്യകാരൻ അല്ലെങ്കിൽ ആ എഴുത്തുകാരൻ തലമുറകളോളം ജീവിക്കുന്നത്. സാർ പറഞ്ഞ പോലെ അക്ഷരം ക്ഷയമില്ലാത്ത, അക്ഷരമില്ലാത്തതാണ് അക്ഷരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ ജീവിച്ചു എന്നുള്ളതിന് എന്തെങ്കിലും ഒരു തെളിവ്, നമ്മളിപ്പോ കുറെ കുട്ടികളെ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ മറ്റേ കുറെ കെട്ടിടങ്ങൾ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുറെ സമ്പത്ത് കൂട്ടിവെച്ചു, ഇതൊന്നും നമ്മളെ സ്ഥിരമായിട്ട് ജീവിക്കാൻ, നമ്മൾ സ്ഥിരമായിട്ട് ജീവിക്കാൻ പര്യാപ്തമല്ല. അതിനു വേണ്ടത് എന്താ? നമ്മുടെ സൃഷ്ടികൾ നിലനിൽക്കും, സ്രഷ്ടാവ് നശിച്ചു പോകും. അപ്പൊ അങ്ങനെയുള്ള സൃഷ്ടികൾ ജനങ്ങളെ കൂടുതൽ ആകർഷിക്കുന്ന തരത്തിൽ അവർക്ക് ആവശ്യമുള്ള സൃഷ്ടികൾ നടത്തിയിട്ട് ശരീരം പോയാലും അവരെന്ത് ചെയ്യും? യശസ്സാകുന്ന ശരീരത്തിൽ നിലനിൽക്കുന്നതാണ്, കീർത്തിയാകുന്ന ശരീരത്തിൽ നിലനിൽക്കും. ഇതാണ് പ്രപഞ്ചത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് എത്രമാത്രം ഇത് ചെയ്യാൻ സാധിക്കുമോ, പുതിയ പുതിയ സങ്കേതങ്ങൾ ഉപയോഗിച്ചത് സോഷ്യൽ മീഡിയയിലും മറ്റ് ഡിജിറ്റലായിട്ട് വായിക്കാൻ കഴിയുന്ന തരത്തിലേക്കൊക്കെ നമ്മൾ മാറണം.
ഇന്നത്തെ കാലഘട്ടത്തിന്റെ സവിശേഷത മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും ഹ്രസ്വമായ വാക്കുകളെ ചെറിയ കഥകളാണ് ടീച്ചർ മുഖമില്ലാത്ത സ്ത്രീ എന്നുള്ള ആ കവിതാ സമാഹാരത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം ഇവിടെ മുനീർ സാറൊക്കെ പറഞ്ഞതുപോലെ നമുക്കതിലൂടെ കടന്നു പോകാനായിട്ട് തോന്നും. നമ്മളെ ആ കൂട്ടത്തിൽ കൊണ്ടുപോകുന്ന ഒരു അനുഭവമാണ് നമുക്കുള്ളത്. ടീച്ചറിന്റെ ആത്മാംശം പല കഥകളിലും കാണാനായിട്ട് എനിക്ക് സാധിച്ചു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആത്മാംശം ഇല്ലാത്തതായ കഥകൾ വളരെ ചുരുക്കമാണ് എന്ന് തന്നെ പറയുകയില്ല. അതുപോലെ തന്നെ പണ്ടുകാലത്തെ ആ നമ്മളുടെ ആ ചെറുപ്പകാലങ്ങളിലേക്ക് നമ്മളെ വിടും. ഗൃഹാതുരത്വത്തിൻ്റെതായ ആ ഒരു നൊമ്പരം നമ്മുടെ മനസ്സിൽ തീർച്ചയായിട്ടും ടീച്ചറിനെ സൃഷ്ടിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ടീച്ചറിന്റെ കഥകളുടെ ഏറ്റവും വലിയ സവിശേഷത എന്നാണ് ഞാൻ പറയുക.
കവിത എഴുതുമ്പോൾ അതിൽ കവിത്വം ഉണ്ടാകണമെന്ന് എനിക്ക് നിർബന്ധമാണ്. പാടാൻ കഴിയണം, ചൊല്ലി ആസ്വദിക്കാൻ കഴിയണം, ആശയങ്ങളുണ്ടാകും. ഇതില് ഇപ്പൊ സ്നേഹമാണ് ഏറ്റവും നല്ല വികാരം. അതില് പണ്ടുള്ള കവികളൊക്കെ സ്നേഹത്തെ കുറിച്ച് വളരെ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴഴകുള്ളൊരു എന്നനുരാഗ വനം വീണയിൽ ഇന്നലെ വന്ന തപസ്വിനി.